കളിയൊക്കെ നിന്റെ വീട്ടിൽ മതി.
ഓക്കെ, അപ്പൊ നമ്മൾ പത്ത് പേര്.
നിന്റെ എല്ലാ കളിയും,
നിന്റെ എല്ലാ കളിയും മനസ്സിലായോ? നിന്റെ എല്ലാ കളിയും, നിന്റെ എല്ലാ കളിയും, നിന്റെ എല്ലാ കളിയും, നിന്റെ എല്ലാ കളിയും നിന്റെ വീട്ടിൽ മതി.
ഇവിടെ കിടന്നെങ്ങാനും ഷോ ഇറക്കാനാണ് പ്ലാനെങ്കിൽ രണ്ടിനെ കാലേ പിടിച്ച് തെങ്ങിന്റെ മൂട്ടിയിട്ട് നല്ല വീക്കി കോട്ടാ ബോണി പറയാൻ പറഞ്ഞ്.
ഇയാൾ എന്നോട് അപമര്യാദ കാണിച്ചു.
അത് കാണിച്ചു?
അയ്യോ, ദൈവത്തിനാണ് ഞാൻ കാണിച്ചില്ല. ഒന്നുമില്ലെങ്കിൽ ഞാൻ ഒരു ബ്രഹ്മചാരിയല്ലേ, എനിക്ക് അങ്ങനെ ഇങ്ങനെ കാണിക്കാൻ
പോ.
നമ്മളെന്താ?
എന്താണ് നിങ്ങളുടെ പ്രശ്നം?
ഇവൻ എന്നെ ജിമ്മി കയറി തല്ലി സാറേ.
ആര്, ഇബനാ?
ആ.
ശ്ശേ, ഉളുപ്പുണ്ടടാ ചക്കണക്ക്. എന്നാ പോവാൻ നോക്കടാ.
അല്ല,
പോടാ.
ഇനി ഇത് മറ്റേതെങ്ങാനായിരിക്കും. മറ്റേതോ? എന്നാ മറ്റേത്? ഇത് മതം ഇളകിയതായിരിക്കും.
ശരി, ഞാൻ നിങ്ങളെ തെറി വിളിക്കും. ഞാൻ വിളിക്കും, ഞാൻ വിളിക്കും. ഞാൻ ഒറ്റ തന്തയ്ക്ക് പറഞ്ഞ പവൻ ചെയ്താ തോമസ്, ഞാൻ വിളിക്കും. മനസ്സിലായോ?
നിർത്തടാ. ഇവിടെ പടക്കക്കടയും കത്തി പെണ്ണിന്റെ കല്യാണം മുടങ്ങുമെന്നോർത്ത് ചങ്കരിഞ്ഞിരിക്കാ പിള്ളേര്. അപ്പോൾ അവന്റെ ഒരു കഥാപ്രസംഗം.
ഈ ധാരാവി ധാരാവി കേട്ടിട്ടുണ്ടോ?
നീ ഊച്ചാളി ഊച്ചാളിന്ന് കേട്ടിട്ടുണ്ടടാ പാരട്ടെ.
പൊയ്ക്കോ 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 പൊയ്ക്കോ.
ഈ മീശി വെച്ചിനി കരയിലട കഴുതേ.
എന്റെ മോള്, ആ കൊച്ചിന് വല്ല അസുഖം വരും. Big boss.
എല്ലാരും വിളിച്ചു.
അമ്മായി, ഇനി കുറച്ചു നേരം റെസ്റ്റ് എടുത്തോളൂ. ഇനി അടുത്ത ആളെ കാണുമ്പോ കരയാട്ടാ. എന്തൊരു
പിന്നെ ആരാ കയറി പിടിച്ച? കയ്യിലും കാലിലും കയറി പിടിച്ചത്. അത് മോശമുള്ള കാര്യം, അത് ചെയ്യരുത്. കയ്യെ പിടിച്ചിട്ടില്ലേ? കയ്യെ പിടിച്ചിട്ടില്ലേ?
ആണുണ്ടടാ, കൊറേ നേരം രണ്ടും മണിക്ക് വള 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 വള
ഫിസിക്കലി അറ്റാക്ക് ചെയ്യോ? ഫിസിക്കലി അറ്റാക്ക് ചെയ്യത്തില്ല.
ആരോടെ പടക്കം പഠിച്ചത്?
അവനാ പെൺകുട്ടികളെന്തോ വൃത്തിയായിട്ട് കാണിച്ചാ.
അയ്യോ ഞാനല്ല, ഈ മുത്തച്ഛൻ ആ മസാല ദോശ എന്തോ ചെയ്തു.
മസാല ദോശ മതാലസ.
മതാൽ ദസ
അൽപായസായി പോയല്ലോ എന്റെ തൊപ്പി. കൂടെ കുറെ മണ്ടന്മാരും. ഞാൻ എന്ത് ചെയ്യും എന്റെ തൊപ്പി? നീ എന്തിനാണ് കരയുന്നത്?
എന്റെ പഠനം പൂർത്തിയാക്കുന്നതിന് മുമ്പ് സാറ് ജയിലാവൂല്ലോ ഓർത്ത് കരഞ്ഞതാ.
കൊടുങ്കാറ്റിൽ ആന മാറിപ്പോയപ്പോഴും അവന്റെ അമ്മായപ്പന്റെ കോണോ മാറിയ കഥ.
അതപ്പോ
ഒറ്റ.
ഞാൻ ഒരു ഡോക്ടറാണ്. ഇവിടെ ബാത്റൂമിൽ കയറാൻ വയ്യ. ഇവരൊക്കെ കാണുന്ന മേക്കപ്പും മറ്റു കാര്യങ്ങളും ഒരു വൃത്തിയില്ല.
കുട്ടികളോടൊന്ന് കുറച്ച് മാന്യമായിട്ട് സംസാരിക്കാനൊന്ന് പറഞ്ഞ കൊള്ളായിരുന്നു.
ആ ഞാൻ കാണുന്നുണ്ട് നിന്നെ, ഇവിടെ ഫുള്ള് കാണുന്നുണ്ട്. ക്യാമറയും വെച്ചോണ്ട് ഞാൻ ഇവിടെ പഴം പുഴുകാനല്ലേ ഇരിക്കുന്നത്, മൊത്തം കാണുന്നു.
ഒരു തട്ടിപ്പ് വെട്ടിപ്പ് വീരനാണെന്ന് നേരത്തെ എനിക്ക് മനസ്സിലായി.
തട്ടിപ്പ് വീരനോ? ഞാനോ? അപ്പൊ എന്നെ പറ്റി എല്ലാം മനസ്സിലായല്ലോ.
നന്നായിട്ടുണ്ട്.
അല്ല പണിയെടുത്ത് ചോദിച്ചോടാ.